പിന്നെ ചില ആളുകൾ ഇപ്പൊ പേടിപ്പിക്കണ എന്താണെന്നറിയോ? കുത്തുബുല്ലാൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇവിടെ ആരെങ്കിലും വിശ്വസിക്കുവോ ഈ ലോകം മുഴുവനും ഒരു രക്ഷിതാവെന്ന നിലക്ക്, ഒരു സ്രഷ്ടാവെന്ന നിലക്ക് നിയന്ത്രിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും ആണെന്ന് ആരെങ്കിലും പറയുമോ? ആരെങ്കിലും പറയോ? അള്ളാഹു അല്ല, മറിച്ച് ഏതെങ്കിലും ഒരു വലിയാണ് ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്നത് എന്ന് ആ വലിയ സ്രഷ്ടാവും പരിപാലകനുമാണെന്ന വിശ്വാസത്തോടെ ആരെങ്കിലും ലോകത്ത് പറയുമോ? പറയൂല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, റിയാക്ടിംഗ് വീഡിയോസിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് പറയുവാനുള്ള നിൻ്റെ യോഗ്യത എന്താണ്, ഇത് പറയുവാൻ നീ ഓതിയിട്ടുള്ള കിതാബുകൾ ഏതാണ് എന്നൊക്കെ ചോദിച്ചു കൊണ്ടുവരുന്ന ആളുകളെ ഞാനിവിടെ കൈകാര്യം ചെയ്യുന്ന വിഷയം ഇത് പറയുവാൻ അത്യാവശ്യം ദീൻ അറിഞ്ഞിരിക്കുക. പരിശുദ്ധ ഖുർആന് ഒരാവർത്തിയെങ്കിലും അർത്ഥസഹിതം ഒരാവർത്തിയെങ്കിലും മുഴുവൻ ഓതിയിരിക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠനം നടത്തുക എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് ഒരു ലോഡ് കിതാബുകൾ ഓതേണ്ടതില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ. ഇത് ഷിർക്കിൻ്റെ കാര്യമാണ്, തൗഹീദിൻ്റെ കാര്യമാണ്. ഇത് നമ്മൾ പറയുക തന്നെ വേണം. അത് പറയുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു പെട്ടിയോട്ടർഷയിൽ കിതാബും കൊടുത്തിട്ട് അത് കാണാപ്പാഠം ആക്കേണ്ടതില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയുവാനുള്ളത്. ഇവിടെ ഫാറൂഖ് നഈമി ചോദിക്കുന്നത്, ചില ആളുകൾ പേടിപ്പിക്കുന്നുണ്ട് കുത്തുബുൽ ആലം എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വിശ്വസിക്കുമോ? കുത്തുബുൽ ആലം എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഫാറൂഖ് നഈമി, നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
വിലായത്തിന്റെ വിവിധ പടവുകൾ ചവിട്ടിക്കടന്ന് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കിയ മഹാനാണ്. വിലായത്തിന്റെ പടവുകൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കടന്നു. കൂടുതൽ ചരിത്രം വിശാലമായി പറയാൻ സമയമില്ല. ലോകം തന്നെ നിയന്ത്രിക്കുന്ന കുത്തുബുൽ ആലം എന്ന പദവിയിലേക്ക് മഹാനവരുകൾ എത്തിപ്പോയില്ലേ? ശരീഅത്തും തരീഖത്തും ഹഖീഖത്തും കടന്ന് അള്ളാഹുവിന്റെ മഅരിഫത്തെന്ന പ്രഭയിൽ തിളങ്ങിയ മഹാനാണ്. ആ മഅരിഫത്തിൽ മുങ്ങിക്കുളിച്ച മഹാനാണ്. സുബ്ഹാനല്ലാഹ്.
അവര് കുത്തുബുൽ ആലം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ, ഇവിടെ CM മടവൂരിനെ പോലെയുള്ള ആളുകൾ, അവർ കുത്തുബുൽ ആലമാണ്. എന്താണ് ഈ കുത്തുബുൽ ആലം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ആലം എന്നുള്ളത് അല്ലല്ലാത്തതൊക്കെ ആലമാണ്.
അള്ളാഹു ഒഴികെ അള്ളാഹു സൃഷ്ടിച്ച മുഴുവൻ ചരാചരങ്ങളും, അത് ഈ ലോകത്തുള്ളതാവട്ടെ മറ്റൊരു ലോകത്തുള്ളതാവട്ടെ, അല്ലല്ലാത്തതെല്ലാം ആലമാണ്. മാസിവൽ ബാരി, അത് തന്നെയല്ലേ ഉസ്താദ്മാർ പഠിപ്പിച്ചു തരാറുള്ളത്. അപ്പോൾ അല്ലല്ലാത്തത് മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളയാണ്. പിന്നെ എന്തിനാണ് കുത്തുബുൽ ആലം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വാക്കെടുത്തുകൊണ്ട് പല ആളുകളിലേക്കും ഇങ്ങനെ എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അത് എന്തിനാണ് എന്നുള്ളത് ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലൂടെ അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, ഇനി കുത്തുബുൽ ആലം എന്ന ആരെങ്കിലും പറഞ്ഞാൽ അവരാണ് ഖാലിഖ്, മാലിക്, മുദബ്ബിർ, അവരാണ് സൃഷ്ടാവ്, അവരാണ് പരിപാലകൻ, അവരാണ് ഇതിൻ്റെ എല്ലാം ഉടമസ്ഥൻ എന്ന വിശ്വാസത്തോടെ ആണോ എന്നുള്ളതാണ്. പ്രിയ ഫാറൂഖ് നഈമി, മക്ക മുശ്രിക്കുകളെ പരിശുദ്ധ ഖുർആനും സഹിയായ ഹദീസിലും വിശദീകരിച്ചിട്ടുള്ളതും പഠിപ്പിച്ചു തരുന്നതും അവർ ഷിർക്ക് ചെയ്തിരുന്നു, മുശ്രിക്കീങ്ങളാണ് എന്നുള്ളതാണ്. അവർ ചെയ്ത ഷിർക്ക് എന്താണ്? അവർ ഒരു വിഗ്രഹമുണ്ടാക്കിയിട്ട് പൂജിക്കുകയാണോ ചെയ്തത്, അതോ വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുകയാണോ ചെയ്തത്? അവിടെ ആരാണ് ഖാലിക്ക് എന്ന് ചോദിച്ചാൽ, ആരാണ് മഴ വർഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആരാണ് റിസ്ക് നൽകുന്നത്, ഭക്ഷണം നൽകുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണ് എന്ന്. പിന്നെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് ഹാ ഉലാ ഇശുഫഹാഉനാ ഇൻദല്ലാഹ്. എന്താണ്? അള്ളാഹുവിലേക്ക് ശുപാർശകരായിക്കൊണ്ട്, ശുഫാക്കളായിക്കൊണ്ട്, ആ ഒരു അർത്ഥത്തിലാണ് എന്നുള്ളതാണ്. അല്ലാത്ത നിലയ്ക്ക് അവർ പറയാറുള്ളത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നവരായിക്കൊണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു ആണ് ഏക ഇലാഹ് എന്നുള്ള കാര്യത്തിൽ അവർക്കും തർക്കമൊന്നുമില്ല. പിന്നെ അവർ അള്ളാഹുവെ നമ്മൾ മനസ്സിലാക്കിയ പോലെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത പോലെ അങ്ങനെ പറയുമ്പോൾ വലിയൊരു അർത്ഥത്തിൽ മാറ്റി പറയേണ്ടതൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത റഹ്മാനു റഹീമും എന്ന് പറയുന്ന ആ അള്ളാഹിനെ അവർക്കറിയില്ല, അള്ളാഹിനെ അവർക്കറിയും. ആ അള്ളാഹ് റഹ്മാനു റഹീമും ആണെന്നുള്ള കാര്യത്തിൽ അവർക്ക് ആ വിശ്വാസമില്ല. ആ അള്ളാഹു സുത്താറാണ്, അതുപോലെ തന്നെ വഹാബാണ്, കഹാറാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ അങ്ങനത്തെ അള്ളാഹിനെയൊന്നും ഞങ്ങൾക്കറിയില്ല, ഇജ്ജ് അള്ളാന്ന് പറഞ്ഞോ. അള്ളാന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷാൽ ഇലാഹ് എന്നുള്ളതാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അവരും ഖാലിക്കാണ് മാലിക്കാണ് എന്നുള്ള ആ ഒരു അർത്ഥത്തിലല്ല വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നത് മറ്റാരാധ്യ വസ്തുക്കളെയും അള്ളാഹുവിനെയും. അതുപോലെ തന്നെ അള്ളാഹുവിനെ അവർ വിഗ്രഹമുണ്ടാക്കിയിരുന്നില്ല എന്നുള്ള ആ ഒരു പ്രത്യേക കാര്യം കൂടി നമ്മൾ നോട്ട് ചെയ്യേണ്ടതുണ്ട്. പല ആരാധ്യ വസ്തുക്കൾക്കും അവർ വിഗ്രഹം ഉണ്ടാക്കിയിരുന്നു, അള്ളാഹുവിന് അവർ വിഗ്രഹമുണ്ടാക്കിയിരുന്നില്ല എന്നുള്ള കാര്യവും മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാ ഫാറൂഖ് നഈമി പറയട്ടെ.
പിന്നെന്താ പറഞ്ഞത്?
ഇവിടെ ഒന്നൊരാൾ പ്രസംഗിച്ചു, മഴ പെയ്യിക്കുന്നത് വലിയാണ് എന്ന് വിശ്വസിക്കുന്നു, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് വലിയാണെന്ന് വിശ്വസിക്കുന്നു എന്ന്. ആരാണ് ഈ പറഞ്ഞത്? അയാളുടെ വിശ്വാസം എന്താണ്? ആ വലിയനെ കുറിച്ച് ഇയാളുടെ വിശ്വാസം അള്ളാഹുവിന്റെ അടിമയാണ്, ജനിച്ചു മരിച്ച ഒരു മനുഷ്യനാണ് എന്ന വിശ്വാസത്തോടെയാണെങ്കിൽ ആ മനുഷ്യന്റെയും വലിയന്റെയും പരിധിയിൽ നിന്നുകൊണ്ടുള്ള നിയന്ത്രണം.
ശരി, ഇത് പറയുന്ന ആളുടെ വിശ്വാസം എന്താണ് എന്നതിനപ്പുറമായിക്കൊണ്ട് നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകളുടെ വിശ്വാസം അവർ മനസ്സിലാക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പാവപ്പെട്ട പാമര ജനതയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരെങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? അവർ അത് ആ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു തവണയെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ അവരുടെ കഴിവിൽപ്പെട്ട എന്നാ പറഞ്ഞത്. ആരുടെ കഴിവിൽപ്പെട്ട? ആ മനുഷ്യന്റെ കഴിവിൽപ്പെട്ട. ഒരു മനുഷ്യന് എന്തൊക്കെ കഴിവാണ് അള്ളാഹ് കൊടുത്തിട്ടുള്ളത്? അപ്പം നിങ്ങൾ പറയും കറാമത്ത് മോജിസത്ത് എന്നുള്ളത്. മോജിസത്ത് പ്രവാചകന്മാർക്ക് കൊടുത്തിട്ടുള്ളതാണ്. എന്നാൽ മോജിസത്ത് ലഭിക്കപ്പെട്ട പ്രവാചകന്മാർ പോലും മഴ വർഷിപ്പിച്ചിട്ടില്ല. ആ ഒരു കാര്യം ഇത്രയും കിതാബുകൾ ഓതി, ഇവിടെ പല ആളുകളും എന്നോട് കിതാബ് ഓതിന്റെ കണക്ക് ചോദിക്കലുണ്ട്. ഈ കിതാബ് ഓതിയ ആളുകളോട് പോയി ചോദിക്കും ജനങ്ങളെ, 1,24,000 ചില്ലാനം പ്രവാചകന്മാരിൽ ഏത് പ്രവാചകനാണ് മഴ വർഷിപ്പിച്ചിട്ടുള്ളത്? അന്ത്യപ്രവാചകൻ ഖാത്തുമുൽ അംബിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പള്ളി മിമ്പറിലാണ്. മിമ്പറിൽ നിൽക്കുന്ന സമയത്ത് ദൂരെയുള്ള ഒരു അറബി വന്നുകൊണ്ട്, ഒരു അറാബി വന്നുകൊണ്ട്, ഒരു പ്രദേശവാസി വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ ഹബീബെ, ഞങ്ങളുടെ നാട്ടിൽ കഠിനമായ വരൾച്ചയാണ്, അവിടെ കന്നുകാലികളൊക്കെ വെള്ളം കിട്ടാതെ ചത്തൊടുങ്ങുന്നു, കൃഷിയെല്ലാം നശിച്ചു പോകുന്നു, ഞങ്ങളും ഇനി വരൾച്ചയുടെ ഭാഗമായിക്കൊണ്ട് വെള്ളമില്ലാതെ മരണത്തിൻ്റെ ആ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള അന്ന് അവിടേക്ക് 2-3 മഴയുണ്ട് പെയ്യട്ടെ എന്ന് പറഞ്ഞില്ല, മഴ പെയ്യിപ്പിച്ച് കൊടുത്തില്ല. എന്തേ ചെയ്തത്? അള്ളാഹുവോട് പ്രാർത്ഥിച്ചു, മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചു, നമസ്കരിച്ചു, എന്നിട്ട് അള്ളാഹുവോട് മുഖ്ലിസായിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹു അവിടെ മഴ വർഷിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഔലിയാക്കന്മാർക്ക് മഴ വർഷിപ്പിക്കാൻ കഴിയും, അത് അള്ളാഹ് കൊടുത്ത കഴിവാണെന്നുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബല്ലേ ചെങ്ങായിമാരെ അത് ആദ്യം ചെയ്യേണ്ടത്. ഫാറൂഖ് നഈമിയെ, നിങ്ങൾ കിതാബ് ഓതി പഠിച്ച ആ കിതാബിൻ്റെ എണ്ണൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് അല്ലേ? അവിടെ നിങ്ങൾക്കും ചിന്തിക്കാൻ വയ്യ, നിങ്ങളെ ഈ പാട്ട് കേൾക്കുന്ന ആളുകൾക്കും ചിന്തിക്കാൻ വയ്യ. പിന്നെ ഇത് തുറന്നു പറയുന്ന ഞമ്മക്കാണ് കുറ്റം അല്ലേ? എന്തായാലും പറയും. ഇനിയിപ്പോ എന്താണ് ഉദാഹരണം പറയണത്? വല്ലാത്ത ഉദാഹരണമാണ് കേട്ടോ കാണി.
അതേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യയിൽ എന്ത് നടക്കണം തീരുമാനിക്കണ ആരാ? പ്രധാനമന്ത്രിയാ. എന്ന് പറഞ്ഞാൽ മഴ പെയ്യണോ തീരുമാനിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിക്ക് കൽപ്പിക്കപ്പെട്ട സാങ്കേതികമായ ചില അധികാരമുണ്ട്. ആ അധികാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയാ നമ്മള് ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്ന പ്രധാനമന്ത്രിയാണ്.
അത് താങ്കളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്നുള്ളത് ആദ്യമേ പറയുന്നു. ആ തെറ്റിദ്ധാരണ തിരുത്തുക. ഇന്ത്യയിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ മുൻപുണ്ടായിരുന്ന ഏതെങ്കിലും പ്രധാനമന്ത്രിമാരോ അല്ല. അവർക്ക് ഭരണഘടന നൽകുന്ന ആ ഒരു അവകാശത്തിൽ നിന്നുകൊണ്ട് അവർക്ക് പാർലമെന്റിന്റെയും അതുപോലെ തന്നെ രാജ്യസഭയുടെയും ഒക്കെ അനുമതിയോടെ അവരുടെ ആ ഒരു വോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഒരു കാര്യം ഇവിടെ നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഒരു ഓർഡർ ഇടണം എന്നുണ്ടെങ്കിൽ ഇനി ഏകാധിപത്യ നിലയ്ക്ക് സ്വച്ഛാധിപതിയായിക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉത്തരവിട്ടാൽ തന്നെ ആ ഒരു കാര്യം ഭരണഘടനാ വിരുദ്ധമാണ് എങ്കിൽ അത് നടപ്പിലാക്കാൻ കഴിയില്ല. പിന്നെ താങ്കൾ പറയുന്നത് ഇവിടെ എന്ത് നടക്കണമെങ്കിലും അങ്ങനെ എന്ത് നടക്കണമെങ്കിലും ഒന്നും നരേന്ദ്രമോദിക്ക് കഴിയില്ല. നരേന്ദ്രമോദിയുടെ ചാരുകസേരയിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന് തന്നെ പറയാം, കാരണം ഇനിയിപ്പോ അടുത്ത പ്രധാനമന്ത്രി വേറെ ആകുമല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചാരുകസേരയിൽ ഇരുന്നിട്ട് പറയണത് അപ്പ പെയ്യട്ടെ മഴ എന്ന് പറഞ്ഞാൽ പെയ്യൂല മോലിയരെ, പെയ്യൂല. മഴ വർഷിക്കുന്നത് എപ്പോഴാണെന്നുള്ളത് അള്ളാഹുവിനെ അറിയുള്ളൂ. കാര്യം മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹു ആണ്. ഇനി ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, ദജ്ജാല്. ഡൊണാൾഡ് ട്രംപ് വിചാരിച്ച് മഴ വർഷിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ചില വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് GCC കൺട്രികളിലൊക്കെ ചില സ്ഥലങ്ങളിൽ വിമാനങ്ങളിൽ, യുദ്ധവിമാനങ്ങളിലൂടെ പോയിക്കൊണ്ട് മേഘത്തിന് മുകളിൽ ചില രാസപദാർത്ഥങ്ങൾ വിതറിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തന ഫലമായിക്കൊണ്ട് മഴ വർഷിപ്പിക്കാറുണ്ട്. അത് പെയ്തോ പെയ്തില്ലേ എന്നൊക്കെ അള്ളാന്റെ തീരുമാനത്തിലിരിക്കണതാണ്. എന്തായാലും ഈ രാസ പദാർത്ഥങ്ങൾ ഇടുന്നത് ഭാഗമായിക്കൊണ്ട് പെയ്യാണെന്നുണ്ടെങ്കിൽ അത് അവർ മഴ വർഷിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാര്യം എന്താണ്? ഒരാളെപ്പം മരിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്ന അള്ളയാണ്. എന്നാൽ ഞാൻ ഒരാളെ കൊല്ലണം എന്നിട്ട് തീരുമാനിച്ചിട്ട് കുത്തിയാണ് കൊല്ലുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ടാണോ കൊല്ലണ്? അല്ല, അതിന്റെ പ്രവർത്തനം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അള്ളയാണ് അയാൾ എപ്പോൾ മരിക്കണം എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ മനസ്സിലാക്കണം, വിശ്വസിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അള്ളാന്റെ കാര്യം പറയുമ്പോൾ അപ്പെടുക്കും KSRTCയും ബെൻസുകാരും അതുപോലെ തന്നെ പ്രധാനമന്ത്രി, MLA, മുഖ്യമന്ത്രിയും ഇനിയില്ലാത്ത ചവറുകളൊന്നുമില്ല, അതൊക്കെ എടുക്കും. എന്നിട്ട് ഇങ്ങനെ പറയും. അപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റോ അതുമല്ലെങ്കിൽ സൗദി അറേബ്യയുടെ രാജകുമാരനോ ഒന്നുമല്ല തീരുമാനിക്കുക. അള്ളാന്റെ കാര്യങ്ങള് അള്ളാഹു തീരുമാനിക്കും. അവർക്ക് നൽകിയ അവർക്കുള്ള കാര്യങ്ങൾ ഭരണഘടനാപരമായിക്കൊണ്ട് അവർക്ക് അവരുടെ രാജ്യം നൽകുന്ന ആ ഒരു അധികാര പരിധിയിൽ നിന്നിട്ട് അവർ പ്രവർത്തിക്കും. അത് പ്രധാനമന്ത്രിക്ക് ഇന്നേ വരെ കുട്ടിണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കുട്ടിനെ കൊടുക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കുള്ളൂ, പ്രധാനമന്ത്രിക്കില്ല. മഴ പെയ്യിപ്പിക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കുള്ളൂ, പ്രധാനമന്ത്രിക്കില്ല. അതുപോലെ തന്നെ പാപം പൊറുക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കാനുള്ളത്, ദുആ കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ അള്ളാഹിനെയും പ്രധാനമന്ത്രിയൊക്കെ എന്താണ് എൻ്റെ മൂല്യർ എത്രയൊക്കെ പാടുണ്ടോ ഇത് പറഞ്ഞു കൊടുക്കാന്? ഇതൊക്കെ തന്നെ ഈ ജനങ്ങൾ ഈ കോലത്തിലായത് പറയുങ്ങൾ.
ഇതൊരു പ്രയോഗമാണ്.
ഈ പഞ്ചായത്തിൽ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കടാ എന്നൊരാൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ?
ഓനിക്ക് പിരാന്താണെന്നുള്ളത്. ഈ പഞ്ചായത്തിന്റെ കാര്യം ഞാൻ തീരുമാനിക്കടാന്ന് ആർക്കും പറയാൻ കഴിയില്ല. പഞ്ചായത്തിന്റെ ഇനിയിപ്പോൾ ആ പഞ്ചായത്തിന്റെ ബാബ പ്രസിഡന്റാണെന്ന് തന്നെ കരുതുക. പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ അടുക്കളയിൽ വന്നിട്ട് കിണറുത്താൻ പറ്റുമോ പഞ്ചായത്ത് പ്രസിഡന്റിന്? ചള്ളക്ക് കൊടുക്കൂലേ? അപ്പൊ അതൊന്നുമില്ല, അവരുടെ അധികാരപരിധി. എന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ ഔലിയാക്കന്മാരുടെ അധികാരപരിധി അത് ഏത് ഭരണഘടനയിലുള്ളത്, ഏത് ഖുർആനിലുള്ളത്, ഏത് ഹദീസിലുള്ളത്? അതാണ് നമുക്കറിയേണ്ടത്. നിങ്ങൾ പറയും.
അവിടുത്തെ ഖാലിഖും മാലിക്കും ബാരിഉം മുസവ്വിറും എല്ലാം അയാളാണെന്നാണോ? അങ്ങനൊരു വിശ്വാസമേ ഇല്ല. അപ്പോൾ ഒരു വലിയിലൂടെ ചില കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ വലിയ അള്ളാഹുവിന്റെ അടിമയും ദാസനുമാണെന്ന പരിധിയുടെ താഴെയുള്ള കാര്യം മാത്രമേ ഒരു വലിയനെ കുറിച്ച് പറയുകയുള്ളൂ, വിശ്വസിക്കുകയുള്ളൂ, ആരോപിക്കുകയുള്ളൂ.
അല്ല, അങ്ങനെയല്ല ആരോപിക്കുന്നത്. ഇവിടെ പച്ചക്കളവുകൾ ആരോപിക്കുന്നുണ്ട്. ഒരു വലിയന്റെ കഴിവ് ഇന്നതാണ്, അത് ഹയാത്തുള്ള വലിയന്റെ കഴിവ് ഇന്നതാണ്, മരിച്ച വലിയന്റെ കഴിവ് ഇന്നതാണ്. എവിടെയാണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഒരു വലിയോ വലിയ അല്ലാത്തതോ അള്ളാന്റെ ഔലിയാകട്ടെ മുഅ്മിനാകട്ടെ മുഹ്സിനാകട്ടെ എന്തോ ആവട്ടെ, ഒരു മനുഷ്യൻ മരിച്ചു പോയി കഴിഞ്ഞാൽ ഓനിക്ക് ഈ ലോകത്ത് നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഏട്ടപ്പെടാനുള്ള ആ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് ഇത് എഴുതിയിട്ടുള്ളത്? നിങ്ങളെ തൊള്ളപ്പുട്ട് പറ്റൂല മൂല്യരെ. എന്ത് നെയ്മയാണ് നിങ്ങൾ? ആ ഒരു കാര്യം അത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നല്ല നിങ്ങൾ പറഞ്ഞത്, കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ സഹായിക്കും എന്നുള്ളത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? ആരാ പറഞ്ഞിട്ടുള്ളത്? എവിടെ എഴുതി വെച്ചിട്ടുള്ളത്? എവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ആരെങ്കിലും എന്തെങ്കിലും പല കിതാബിൽ എഴുതിയല്ല. കിതാബുള്ള സുന്നത്ത് റസൂലുള്ള, അള്ളാന്റെ കിതാബിൽ വേണം, റസൂലുള്ളാന്റെ സുന്നത്തിൽ വേണം. ഏതെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയും. നിങ്ങളെ ആ ഒരു മായാവി കഥയല്ല ദീനുൽ ഇസ്ലാം അതല്ല. ഫാറൂഖ് നഈമി പറയൂ,
ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക എന്നൊരാളങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഇവിടെ എന്ത് നടക്കാന്ന് ഞാനാ തീരുമാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനിക്ക് പിരാന്താന്നാ അതിൻ്റെ അർത്ഥം. ഒരാള് ഒരു വീട്ടിനുള്ളിൽ ഇവിടെ എന്ത് നടക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിച്ചും ഭാഷാപരമായിട്ട് അങ്ങനെ പറയാറുണ്ട്. പല കാര്യങ്ങളും ഓനിക്ക് അവിടെ ചെയ്യാനും കഴിയും. അത് അള്ളാഹു അവന് കഴിവ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഈ പറയണ ഔലിയാക്കന്മാർ മരിച്ചു പോയി കഴിഞ്ഞാൽ ഓലിക്ക് മഴ പെയ്യിപ്പിക്കാനും വിമാനങ്ങൾ കൂട്ടിമുട്ടാതാക്കാനും ഒക്കെ ഉള്ള കഴിവ് ആര് കൊടുത്തു? ഇവിടെ ഇപ്പോൾ ഹയാത്തുള്ള എനിക്ക് എൻ്റെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം. ഔലിയാക്കന്മാരുടെ കഴിവിൽപ്പെട്ട കാര്യമാണ് ഇത് എന്നുള്ളത് ആരാ പറഞ്ഞത്? എവിടെ പറഞ്ഞത്? ഏതെങ്കിലും പാള കിതാബ് ഇവിടെ കൊടുന്ന് കോട്ടി മാട്ടണ്ട, ഇവിടെ കൊടുന്നിട്ട് പേസ്റ്റ് ചെയ്യണ്ട. ഇത് കമന്റിലേ പരിശുദ്ധ ഖുർആൻ സ്വയാ ഹദീസ് അത് നോക്കിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കുടിച്ച പിന്നെ അതല്ലേ തെളിവ്? പറയും പറയും പറയും.
അവിടുത്തെ എല്ലാ പരമാധികാരി അയാളാണെന്നാ ആ മനസ്സിലാക്കിയവനാ വീട്ടി പറഞ്ഞാളല്ല, അതൊരു പ്രയോഗമാണ്.
എടോ നാളെ ഇവിടെ എന്താ ഉണ്ടാവണേ ഞാനാ തീരുമാനിക്കുക, ഞങ്ങളൊക്കെ പോയി കിടന്ന് ഉറങ്ങ് എന്ന് സാധാരണ ചില ആളുകളൊക്കെ പറയും. അതൊരു പ്രയോഗമാണ്. ആ പ്രയോഗം പറഞ്ഞതാരാണെന്ന് നോക്കി അയാൾക്കനുസരിച്ച് മനസ്സിലാക്കാനുള്ള വിവേകം കേൾക്കുന്നവർക്ക് വേണം. അല്ലാതെ കേൾക്കുമ്പോഴേക്ക് പടച്ചോനെ CM വലിയുള്ളാഹി അള്ളയാക്കി കളഞ്ഞു എന്ന് ആരോ വിശ്വസിച്ചെങ്കിൽ ആ വിശ്വസിച്ചവനാ തെറ്റ്.
അല്ല, അങ്ങനെ അള്ളയാണെന്ന് പറഞ്ഞോലുണ്ടല്ലോ മൂല്യരെ, അല്ലേ? ഇങ്ങനെ പറഞ്ഞ അന അല്ലാ എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അണ്ടോണയിലെ റഷീദാജി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ പറഞ്ഞ ആള് പിന്നീട് അത് ചർച്ചയായപ്പോൾ, അത് വിവാദമായപ്പോൾ അവർ തിരുത്തി, അത് ഇക്കായത്തും മിൻ അള്ളയാണെന്ന് പറഞ്ഞു. എന്താ ഇക്കായത്തും മിൻ അള്ളാന്ന് പറഞ്ഞാൽ? അല്ല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുമല്ല, അല്ല പറഞ്ഞ കാര്യം ഓലെടുത്ത് പറഞ്ഞതാണെന്ന്. അല്ല പറഞ്ഞ കാര്യം എങ്ങനെ ഓലെടുത്ത് പറയാ? ഓലെന്താ അള്ളാന്റെ പേഴ്സണൽ സെക്രട്ടറിയോ? അല്ല. അന അല്ലാന്ന് അല്ല പറഞ്ഞു കഴിഞ്ഞാൽ അള്ളയാണ് അള്ളയാണെന്ന് പറയുന്നത് അല്ലേ? എന്നാൽ അന അല്ല എന്നുള്ളത് ഏതെങ്കിലും ഒരു അയമൊക്കെ പറഞ്ഞിട്ട് അത് ഇക്കായത്തുമിൻ അല്ല എന്ന് പറയാൻ കഴിയില്ല. അന അയമൂന്ന് തന്നെയല്ലേ അയമു പറയേണ്ടത്? അള്ളാന്ന് എങ്ങനെ പറയാ? അള്ളാന്റെ കണ്ണായിക്കണു, അള്ളാന്റെ മൂക്കായിക്കണു, അള്ളാന്റെ ചെവി ആയിക്കണു. വഹാബിയുടെ അള്ളാഹ്ക്ക് കജ്ജുണ്ട്, കാലുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട് എന്ന് പറയും. അള്ളാന്റെ കയ്യും അള്ളാന്റെ മൂക്കും അള്ളാന്റെ ചെവി ഇവിടെ ഉണ്ട് എന്ന് ഇവർ പറഞ്ഞു നടക്കണം, അത് വേറൊരു കാര്യം. ഇത് വെറും വിവരക്കേടിന്റെ മാത്രം ഒരു കൂത്തരങ്ങായി മാറിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇത് സാധാരണ രീതിയിലല്ല പോകുന്നത്. എങ്കിലും ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുറച്ചും കൂടി കേൾക്കാം.
ആ ചിന്തിച്ചവനാ തെറ്റ്. ഒരു വലിയ പറഞ്ഞാൽ ആ വലിയന്റെ പരിധിയിലാണ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്തിനേറെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ ഈ ചെറുവിരൽ, അല്ലെങ്കിൽ അവിടുത്തെ ആദരണീയമായ ചെറുവിരൽ, പവിത്രമായ ചെറുവിരൽ ഒന്നനങ്ങണമെങ്കിലും അള്ളാഹുവിന്റെ പരമാധികാരത്തിന് കീഴിലാണ് എന്ന വിശ്വാസമാണ് നമ്മുടേത്. അല്ലാഹു വയുഹ്യീ വയുമീത്. അള്ള തീരുമാനിക്കണം. അള്ളാഹുവിന്റെ അധികാര പരിധിക്ക് പുറത്തല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അധികാരം.
ഇങ്ങനെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഈ പറഞ്ഞു കൊടുക്കുന്നതിന് പകരമായിക്കൊണ്ട് നിങ്ങളുടെ ഉസ്താദ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഉസ്താദ്മാര് CM Madavoor എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഇല്ലാത്ത കുറെ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതാണ് നിർത്തേണ്ടത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുവിരൽ അനങ്ങണമെങ്കിൽ പോലും അള്ളാഹു ഉദ്ദേശിക്കണം, അത്രയുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് പ്രവർത്തനം, അതിനൊക്കെ അള്ളാഹിൻ്റെ അനുമതിയും അള്ളാഹുവിൻ്റെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ആ കാര്യങ്ങൾ നടക്കുക. അല്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയതല്ലേ? CM മടവൂരാണ് ലോകം നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നമ്മൾ കൂടുക തന്നെ ചെയ്യും. ഇതുപോലെ പറയും, ആ ഇതന്നെയാണ് ശരിയെന്ന് നമ്മൾ പറയും. ഇൻഷാ അല്ലാഹ് ബാക്കി പറയും.
അള്ളാഹുവിന്റെ ദാസനാണ്, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ ദൂതനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ എന്തു കാര്യം പറഞ്ഞാലും ആ റിസാലത്തിന്റെ മഹത്വത്തിൽ വെച്ചുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്.
ആയിക്കോട്ടെ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതൊക്കെ ആ റിസാലത്തിന്റെ അർത്ഥത്തിൽ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. CM Madavoor ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ, കണ്ണടച്ചു കഴിഞ്ഞാൽ വിമാനങ്ങൾ കൂട്ടിമുട്ടെന്ന് പറഞ്ഞ മൂല്യന്മാരെ പോയിട്ട് എന്തെങ്കിലും തിരുത്താത്തത് അതല്ലേ? CM മടവൂരിന്റെ പേരിൽ പച്ചക്കളവല്ലേ ആ കെട്ടി എഴുന്നള്ളിപ്പിക്കുന്നത്? CM മടവൂരിന് ഫ്ലൈറ്റുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളതാ. ഫ്ലൈറ്റ് കയറി ഇറങ്ങിയിട്ടുണ്ടാവുമായിരിക്കും, അത് മറ്റൊരു കാര്യം. എന്നാൽ ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്ന കാര്യത്തിൽ CM മടവൂരിന് ഒന്നും ചെയ്യാല്ല. അതിനിപ്പോ ഹയാത്ത് കാലത്തുമില്ല, മരിച്ചിട്ടുമില്ല. അതെന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്തത്? പറയും പറയും പറയും.
അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഔലിയാക്കളെ കുറിച്ചൊരു കാര്യം പറഞ്ഞാൽ ആ വലിയാണ് എന്ന പരിധിയിൽ വെച്ചുകൊണ്ടാണ് അവരെ കുറിച്ച് മനസ്സിലാക്കുന്നത്.
ഒരു മിനിറ്റ്. ഇപ്പോ ഒരാള് അള്ളാന്റെ ഔലിയാണെന്നും പറഞ്ഞിട്ട് ഒരു കാര്യം പറയാണ്. ഹയാത്ത് കാലത്ത് ആരെങ്കിലും ഈ ആളുകളെ വലിയാണെന്നുള്ളത് അംഗീകരിക്കണ്ടോ? ഇല്ല. മരിച്ചു പോയി കഴിഞ്ഞാലാണ് ഇതൊക്കെ അംഗീകരിക്കണേ. മരിച്ചു പോയതിന് ശേഷമാണ് പറഞ്ഞതും പറയാത്തതും പറയാൻ ഉദ്ദേശവും പറയാൻ ഉദ്ദേശിക്കാത്തതും ഒക്കെ പാടെ കൂട്ടിക്കെട്ടിയിട്ട് ഒരൊറ്റ ചാമ്പലാണ്ട് ചാമ്പണതേ. CM Madavoor Hayat കാലത്ത് വലിയാന്നാരും പറഞ്ഞിട്ടില്ല. CM മടവൂരിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് അതിനിപ്പോ ഞാൻ കൂടുതൽ പറയുന്നില്ല. എൻ്റെ ഒരു പ്രിയ സ്നേഹിതനെ ഇന്നലെ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നസീഹത്തോടെയുള്ള ഉപദേശത്തിന്റെ ഭാഗമായിക്കൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും CM മടവൂരിന്റെ പേരിൽ പറയുന്ന ആ പച്ചക്കളവുകൾ അത് തന്നെയാണ് നമ്മൾ തിരുത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ ഇതുവരെയും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. നഈമി പറയൂ.
അല്ലാതെ വലിയ പറഞ്ഞ കാര്യങ്ങൾ അള്ള പറഞ്ഞ പോലെ മനസ്സിലാക്കാൻ പാടില്ല.
അല്ല പറയുന്നത് പോലെ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഓനെ വലിയാണെന്ന് നിങ്ങൾ പാടി പുകഴ്ത്തി നടത്താനും പാടില്ല. അങ്ങനെയുണ്ട്. അല്ല പറഞ്ഞ പോലെ ഉണ്ട് പറയാ. അല്ല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് അറിയിച്ച പോലെ ഇവിടെ ഒരാൾ ഒരു രോഗം വരിക എന്നുള്ളത് സാധാരണ വരാറുള്ളൊരു കാര്യമാണ്. ആ രോഗം വന്നു കഴിഞ്ഞാൽ അള്ളാഹുവോട് ദുആ ചെയ്തുകൊണ്ട് രോഗത്തിന് ചികിത്സ നടത്തുക എന്നുള്ളതാണ്. എന്നാൽ ആ രോഗം ഇനി വേണ്ട, ആ രോഗം ഞാൻ മാറ്റിയിരിക്കുന്നു എന്ന് CM മടവൂരിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചാൽ അതിനെന്താണ് മൂല്യരെ പറയുക? നിങ്ങൾ അപ്പട്ടത്തൊന്നും പറഞ്ഞ് കേൾക്കാതെ ഈ വയലിൽ ഇങ്ങനെ ആദർശ സമ്മേളനം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചറുപുറു ചറുപുറു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ രോഗം ഇനി വേണ്ട, ആ രോഗം ഞാൻ മാറ്റിയിരിക്കുന്നു. ഞാൻ മാറ്റാന് അദ്ദേഹം ഒരു മനുഷ്യൻ മാത്രമാണ് എന്നുള്ളത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? എന്ത് വലിയാണെങ്കിലും വലിയനൊന്നും രോഗം മാറ്റാൻ കഴിയില്ല. വലിയെന്ന് പറഞ്ഞാൽ രോഗം മാറ്റുന്ന അല്ലല്ല, അള്ളാന്റെ കഴിവുള്ളവനല്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെ ഞാനാണ് മാറ്റിയിരിക്കണു എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും അത് തിരുത്താൻ പോകാത്ത അല്ലേ? ആ പറയും.
അപ്പം മനസ്സിലാക്കണം, നമ്മൾ ആലോചിക്കണം.
അത്രേ ഉള്ളൂ ഇവിടെയും പറയാനുള്ളത്. മനസ്സിലാക്കുക, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെ.
ഇതാരെ പറഞ്ഞ്?
നിങ്ങളെ കൂട്ടത്തിലത്തെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഹീമാണെന്ന് പറഞ്ഞാൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അല്ലാഹു നിയോഗിച്ച കാരുണ്യത്തിന്റെ കേന്ദ്രമാണ് എന്നാണ് അതിന്റെ അർത്ഥം.
ആയിക്കോട്ടെ, ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മഴ വർഷിപ്പിക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കുട്ടിനെ തരും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പുറത്തു തരും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മാപ്പ് തരും, ഇതുപോലെയുള്ള അല്ലെങ്കിൽ ദുആ കേൾക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യം നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ റഊഫ് റഹീമൊക്കെ പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു വിഷയത്തിലേക്കൊന്നും അല്ല ഇപ്പൊ കൊണ്ടുവരേണ്ടത്. അത് വളച്ച് പിടിച്ച് മൂക്ക് പിടിച്ചിട്ട് കോട്ടി മാറ്റുക എന്നാണ് പറയുക. ഇവിടെ കുട്ടിനെ ചോദിച്ചതും രോഗം മാറ്റി തരാൻ പറഞ്ഞതും അല്ലെങ്കിൽ രോഗം മാറ്റി എന്ന് പറയുന്നതുമായ ആ വിഷയങ്ങൾ അതൊന്നും എന്താ നിങ്ങൾ തൊടാത്ത്, അത് നമുക്ക് എന്താ വരാത്ത്? ആ പറ.
അള്ളാഹു റഹീമാണെന്ന് പറഞ്ഞാൽ എല്ലാ റഹ്മത്തിന്റെയും അധികാരിയാണ്, അവനാണ് പരമാധികാരി. ഇനി ഒരു ഉസ്താദ് വലിയ കാരുണ്യവാനാണെന്ന് പറഞ്ഞാൽ ആ ഉസ്താദിന്റെ പരിധിയിൽപ്പെട്ട കാരുണ്യം ചെയ്യുന്ന ആളാണെന്നാണ് അതിന്റെ അർത്ഥം.
ആ പ്രിയമുള്ളവരെ, അസ്മാ വസിഫാത്തുകൾ, അള്ളാഹുവിൻ്റെ ഷർഫാക്കപ്പെട്ട നാമഗുണ വിശേഷണങ്ങളെ കുറിച്ചൊക്കെയാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നാമഗുണ വിശേഷണങ്ങൾ അതിൻ്റെ അർത്ഥസഹിതം അതിൻ്റെ വ്യാഖ്യാനം ഈ ഉമ്മത്തിന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടാണ്. പഠിപ്പിച്ചതൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
റഹീം എന്ന പ്രയോഗത്തിന് ആരാണോ പറഞ്ഞത്, ആരെക്കുറിച്ചാണോ പറഞ്ഞത്, അയാൾക്കനുസരിച്ചാണ് മനസ്സിലാക്കേണ്ടത്.
റഹീം എന്നൊരു പേര്, റഹ്മാൻ എന്നൊരു പേര്, റഹ്മാൻ എന്ന് ആരെങ്കിലും ഒക്കെ വിളിക്കുന്നുണ്ടവര്, റഹ്മാൻ എന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കുന്നുവെങ്കിൽ അബ്ദുറഹ്മാൻ എന്ന് പ്രത്യേകം വിളിക്കാൻ ശ്രമിക്കുക. റഹീം എന്നുള്ളതും റഹ്മാൻ എന്നുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണമാണ്. അത് മറ്റൊരാളെക്കുറിച്ചും അതിൽ എന്താണോ അതിൻ്റെ സത്ത അത് ഉൾക്കൊണ്ട ആള് ആ ഒരു അർത്ഥത്തിൽ വിളിക്കുകയില്ല, മനസ്സിലാക്കുകയില്ല. പറയും.
അതുകൊണ്ട് അടിസ്ഥാനപരമായി നമുക്ക് പറയാനുള്ളത് എന്താ? തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് യാതൊരു വിധത്തിലും കൂറുകാരില്ല, അവൻ മാത്രമേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ചങ്കിലുള്ള വിശ്വാസം. അത് ഞങ്ങൾക്കങ്ങനെ ഒരു വിശ്വാസമില്ല എന്ന് ആരോപിക്കുന്നവർ ഞങ്ങളെക്കുറിച്ച് അനാവശ്യമായ ഏറ്റവും ഗുരുതരമായ ആരോപണം നടത്തിയവരാണ്. ഈ ലോകത്ത് വെച്ച് നിങ്ങൾ മാപ്പ് പറയണം, അല്ലെങ്കിൽ നാളെ ആ ഏകനായ റബ്ബിന്റെ മുമ്പിൽ വെച്ച് നിങ്ങളെ പിടിക്കും ഞങ്ങൾ.
എന്നാലേ നമുക്ക് അവിടെ വെച്ച് കാണാം. ഇവിടെ ഞാൻ ആ രോഗം മാറ്റിയിരിക്കുന്നു, ഞാൻ ആ രോഗം ഇല്ലാതാക്കിയിരിക്കുന്നു, ഇനി ആ രോഗം വേണ്ട എന്ന് CM Madavoor എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഒരു ചിറ്റടിമേത്തൽ അബൂബക്കർ ബാഖവിയെ കുറിച്ച് നിങ്ങൾ പറയാറുണ്ട്. എന്തുകൊണ്ട് അത് ഇതുവരെ തിരുത്താത്തത്? അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൂറുകാരുണ്ട്. എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ പറയണത്? അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു വിശേഷണത്തിൽ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഏതെങ്കിലും ഒരു വഹദാനിയത്തിൽ പങ്കുകാരുണ്ട്. രോഗശിഫിയാക്കുന്ന അള്ളയാണ്.
അത് അള്ളാന്റെ മാത്രം പ്രത്യേകതയാണ്. ഞാനത് ഇല്ലാണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു അവസരത്തിലാണ് നമ്മൾ ആ ഒരു തരത്തിലേക്കുള്ള സംസാരങ്ങൾ വരാറുള്ളത്. എന്തായാലും ഇൻഷാല്ലാ കൂടുതൽ പറഞ്ഞു പോകുന്നില്ല. CM മടവൂരിന് ഒരാളുടെ രോഗം എടുത്തു കളയാനും ഇല്ലാതാക്കാനും കഴിവില്ല. അത് അള്ളാഹ്ക്ക് മാത്രമുള്ള കഴിവാണ്. അതുണ്ടെന്ന് CM Madavoor പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിന് ഷിർക്ക് എന്ന് പറയും. അത് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്ന പേര് എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്നാണ് പറയാനുള്ളത്. ഇത് ഒരു രണ്ടാം പകുതി ഇതിനുണ്ടാകും, വലിയ വീഡിയോ ആണ് ഇൻഷാല്ലാ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. കൂടുതൽ പറഞ്ഞു പോകണമെന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സാദാസീത വർത്തമാനം പറയുമ്പോൾ കുറച്ച് തുറന്നു പറയലുകൾ വരും. തുറന്നു പറയലുകൾ കുറക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള വീഡിയോ ആയിരുന്നു ഇത്. ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.